മുഡ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കർണാടക ഗവർണർ അനുമതി നൽകിയിരിക്കുന്നു. സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്ത് ഏകദേശം നാലായിരം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. എന്താണ് കോൺഗ്രസ് നടത്തിയ മുഡ കുംഭകോണമെന്ന് അറിയാം. സിദ്ധരാമയ്യയുടെ ഭാര്യയായ പാർവതിയുടെ മൂന്ന് ദശാംശം ഒന്ന് ആറ് ഏക്കർ ഭൂമി മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഥവാ മുഡ ഏറ്റെടുത്തതിൽ നിന്നാണ് അഴിമതിയുടെ തുടക്കം. കേസരി വില്ലേജിലെ ഈ ഭൂമിക്ക് പകരമായി മൈസൂരിന്റെ ഹൃദയഭാഗത്തിൽ ഏറ്റവും വിലയേറിയ പതിനാല് പ്ലോട്ട് ഭൂമിയാണ് മുഡ സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് അനുവദിച്ചത്. ഏത് പ്രദേശത്തു നിന്നുള്ള ഭൂമിയാണോ ഏറ്റെടുത്തത്, അതേ പ്രദേശത്തു നിന്നുള്ള ഭൂമി തന്നെ നഷ്ടപരിഹാരമായി നൽകണമെന്ന മാനദണ്ഡം ലംഘിച്ചുകൊണ്ടായിരുന്നു കൈമാറ്റം. മാത്രമല്ല, നാലായിരത്തി എണ്ണൂറ് ചതുരശ്രടി വസ്തു മാത്രം നഷ്ടപരിഹാരമായി നൽകേണ്ട സ്ഥാനത്ത് മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ചതുരശ്രടി ഭൂമിയാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ കർണാടക ഭരിച്ച ബി ജെ പി സർക്കാർ ഈ പദ്ധതി പ്രകാരം ഭൂമി നഷ്ടപരിഹാരം കൊടുക്കുന്നത് തടഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് കൈമാറ്റം നടന്നിരിക്കുന്നത്. സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് അനധികൃതമായി ഭൂമി അനുവദിക്കാൻ തീരുമാനിച്ച മുഡയുടെ കമ്മിറ്റിയിൽ സിദ്ധരാമയ്യയുടെ മകനും അംഗമായിരുന്നു. ഇത്തരത്തിൽ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് സംഘടിതമായ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഭൂമി സംബന്ധിച്ച് എല്ലാ കണക്കുകളും തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നിന്ന് സിദ്ധരാമയ്യ മറച്ചുവെക്കുകയും ചെയ്തിരുന്നു. രക്തത്തിൽ തന്നെ അഴിമതി അലിഞ്ഞു ചേർന്നിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ചേർന്ന് കർണാടകയെ അഴിമതിയിൽ മുക്കുകയാണ്. നാഷണൽ ഹെറാൾഡ്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വദ്രയുടെ ഭൂമിയിടപാട് കേസുകൾ തുടങ്ങി എണ്ണമറ്റ അഴിമതിയിലേക്ക് മറ്റൊന്നുകൂടി ചേർക്കപ്പെടുകയാണ്. ജനസേവനമോ നാടിന്റെ നന്മയോ ഒന്നുമല്ല, അഴിമതി മാത്രമാണ് കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തെയും നയിക്കുന്നത്.